ദാ വെറും 1600 രൂപയ്ക്ക് തേക്കിന്റെ വാറണ്ടി ഉള്ള കിടിലൻ ചെയർ വെറും 1600 രൂപ മാത്രം. വെറും 38,900-ന് ഒരു വീട്ടിലേക്കുള്ള മുഴുവൻ ഫർണിച്ചർ. വെറും 14,900-ന് ഫോറസ്റ്റ് അക്കേഷ്യയുടെ 5 കൊല്ലം വാറണ്ടി ഉള്ളതാ ഈ ഒരു 4 chair dining table with glass വെറും 14,900-ന് നമ്മുടെ anzari ഫർണിച്ചർ.
മുഴുവൻ ഫണ്ട്.
ഈ കിടക്കുന്നുണ്ടല്ലോ ഒരു വീട്ടിലത്തേക്കുള്ള മുഴുവൻ ഫർണിച്ചറും, അത് നല്ല പ്രീമിയം ക്വാളിറ്റി സാധനം. മോനെ അനീഷ, നമുക്ക് എത്ര രൂപയ്ക്ക് കൊടുക്കാം?
നമുക്ക് 58 തൊള്ളായിരം.
ഇതൊക്കെ രാജകീയം തന്നെ മോനെ. ഇത് നാഗവല്ലി പൊക്കിയെടുത്ത ചേർ കട്ടിലൊന്നും അല്ല, ഇത് 10 നാഗവല്ലി വിചാരിച്ചാലും തോന്നുന്നത്. ആണ്ട് ലോക്കർ ഫെസിലിറ്റി ഉള്ള ആണ്ട് ഈ 2 ഡോർ വാർഡ്രോബ് വെറും 5,900 മാത്രം.
അത്രേ ഉള്ളൂ.
ഏകദേശം 1.5 ലക്ഷം രൂപ MRP ഉള്ള സപ്രപഞ്ച കട്ടിലല്ലേ ഇത്. നമ്മൾ എത്ര രൂപയ്ക്ക് നമ്മുടെ അൻസാരി ഫർണിച്ചേഴ്സ് ആൻഡ് ടിമ്പേഴ്സിൽ കൊടുക്കും?
50% ഓഫർ.
50% വിശാലമായിട്ടുള്ള ആന കയറിയാലും ഒടിയാത്ത ദാ ഈ ഒരു കിടിലം ഈ ഒരു തേക്കിന്റെ കട്ടിൽ വെറും 16,500.
16,500.
നമുക്ക് ഈ പറയുന്ന പോലെ അക്കേഷ്യ കട്ടിലാണെങ്കിൽ എത്ര രൂപയ്ക്ക് കൊടുക്കാം?
ഇത് 10,500 ആയിട്ട്
10,500-ന് കൊടുക്കാം. 38,900-ന് ഒരു വീട്ടിലേക്കുള്ള മുഴുവൻ ഫർണിച്ചർ ഓരോന്നായിട്ട് പരിചയപ്പെടുത്തി കൊടുത്താലാ.
മുഴുവൻ ഫർണിച്ചർ ഓരോന്നായിട്ട് വരും.
വേറെ ഒന്നുമല്ല, 38,999-ന് വാറണ്ടി ഉള്ള സാധനമാണ്. അപ്പൊ ഫസ്റ്റ് വരുന്നതെന്ന് പറഞ്ഞതാ അടിപൊളി ഇതാ കട്ടില്, അതും പ്ലൈവുഡ് ഒന്നും അല്ല, നല്ല പലക അടിച്ച കിടിലം കട്ടില്, അക്കേഷ്യയുടെ പലക കട്ടില്.
അക്കേഷ്യയുടെ പല കട്ടിൽ തന്നെ കൊടുക്കുന്നത്.
അതിന്റെ കൂടെ തന്നെ നമുക്ക് മാട്രസ് വരുന്നുണ്ടല്ലേ, താണ്ട് അടിപൊളി ഒരു മാട്രസ് വരുന്നുണ്ട്.
മാട്രസും കൊടുക്കാം.
പിന്നെ ദാ വാറണ്ടി ഉള്ള ലോക്കർ ഫെസിലിറ്റി ഉള്ള 2 ഡോറിന്റെ വാർഡ്രോബ്. പിന്നെ വന്നിട്ട് ഇതാ അടിപൊളി ഡെൻസിറ്റി ഫോമൊക്കെ ഇട്ട് ചെയ്ത കിടില ഒരു corner sofa സെറ്റ്. കഴിഞ്ഞിട്ടില്ല. പിന്നെ വന്നിട്ട് ഡൈനിങ് ഏരിയയിലേക്ക് വേണ്ടിയിട്ടുള്ള 4 ഫോറസ്റ്റ് അക്കേഷ്യയുടെ 4 chair, dining table with glass.
വിട്ടേക്കാം.
ഇതെല്ലാം കൂടെ നമ്മൾ എത്ര രൂപ കൊടുക്കാൻ പോണം?
38,990.
38,999-ന്.
അതെ.
അതായത് ഒരു വീട്ടിലത്തേക്കുള്ള മുഴുവൻ ഫർണിച്ചർ ഫസ്റ്റ് ഡൗൺ പേയ്മെന്റോ കാര്യങ്ങളോ ഒന്നും അല്ല, ഞെട്ടിക്കുന്ന പ്രൈസിൽ വാറണ്ടിയോട് കൂടി.
അല്ല അല്ല അല്ല,
അപ്പൊ ഇത് കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എവിടെ വരണം എന്ന് പറഞ്ഞു കൊടുത്തേ.
നമ്മൾ anzari ഫർണിച്ചർ Trivandrum വട്ടപ്പാറയിലാണ്. കൊല്ലത്താണെന്നുണ്ടെങ്കിൽ പള്ളിമുക്കിലാണ് ഷോറൂം വരുന്നത്.
ഷോറൂം. അതായത് നമ്മുടെ ഉണ്ടല്ലോ, നമ്മുടെ ഇത് ഓൾ കേരള അല്ല, ഓൾ ഇന്ത്യ ലെവലിൽ എവിടെ വേണമെങ്കിലും നിങ്ങൾക്ക് എത്തിച്ചു തരും. അപ്പം 38,999 രൂപയ്ക്ക് ഒരു വീട്ടിലത്തേക്കുള്ള മുഴുവൻ 14,900-ന് ഫോറസ്റ്റ് അക്കേഷ്യയുടെ 5 കൊല്ലം വാറണ്ടി ഉള്ളതാ ഈ ഒരു 4 chair dining table with glass വെറും 14,900-ന് നമ്മുടെ അൻസാരി ഫർണിച്ചറിൽ നിന്ന് കിട്ടും.
വെറും ഫർണിച്ചർ.
അപ്പൊ ഇത് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മളെ ട്രിവാൻഡ്രം ഡിസ്ട്രിക്റ്റിൽ വട്ടപ്പാറയുള്ള അൻസാരി ഫർണിച്ചറിലും കൊല്ലം ഡിസ്ട്രിക്റ്റിൽ കൊല്ലം ആറ്റുകുഴിയുള്ള നമ്മുടെ ഫർണിച്ചർ ഷോറൂമിലും വെറും 14,900-ന് 4 ചെയർ dining table വിത്ത് ഈ കിടക്കുന്നുണ്ടല്ലോ ഒരു വീട്ടിലത്തേക്കുള്ള മുഴുവൻ ഫർണിച്ചറും, അത് നല്ല പ്രീമിയം ക്വാളിറ്റി സാധനം. മോനെ അനീഷ, നമുക്ക് എത്ര രൂപയ്ക്ക് കൊടുക്കാം?
നമുക്ക് 58,900.
58,900-ന്. ഓരോന്നായിട്ട് കാണിച്ചു കൊടുക്കട്ടെ.
ഓരോന്നായിട്ട് കാണിക്കാം.
ദാണ്ടെ ഫസ്റ്റ് എന്ന് പറയുന്നത് ഈ ഒരു 5 സീറ്ററിന്റെ കിടിലം corner sofa സെറ്റ്. ഏത് കളറിൽ വേണമെങ്കിലും ഏത് കളറിൽ വേണമെങ്കിലും കൊടുക്കാം.
ഏത് കളറിലാണെങ്കിലും
അതിന്റെ കൂടെ തന്നെ ദാ വുഡന്റെ അടിപൊളി ഒരു ടീപ്പോ, തീർന്നിട്ടില്ല. പിന്നെ വന്നിട്ട് ദാ ഈ ഒരു വലിയ ഹ്യൂജ് ആയിട്ടുള്ള പ്രീമിയം ക്വാളിറ്റി ലോക്കർ ഫെസിലിറ്റി ഉള്ള 3 ഡോർ വാർഡ്രോബ്, അതിൻ്റെ കൂടെ തന്നെ ആ ക്യൂൺ സൈസ് 6.25 അടി നീളം 5 അടി വീതിയുള്ള ക്യൂൺ സൈസ് കോട്ട്, അതിൻ്റെ കൂടെ 5 ഇഞ്ചിൻ്റെ കിടിലൻ മാട്രസ്, ദാണ്ടെ ഒരു സൈഡ് ബോക്സ്, പിന്നെ വന്നിട്ട് ഡ്രസ്സിങ് യൂണിറ്റ്. തീർന്നിട്ടില്ല. അപ്പൊ ഡൈനിങ് സ്പേസിലുള്ള കാര്യം ഇവിടെ ഡൈനിങ് സ്പേസിൽ നമ്മൾ എന്തോ കൊടുക്കാൻ പോണത്?
നമുക്ക് 6 ചെയറിന്റെ dining table set വരും.
6 ചെയറും dining ടേബിളും അതും കൂടെ ഉണ്ട്.
dining ടേബിൾ കൊടുക്കും. 58,900.
58,900-ന്റെ കൂടെയുള്ള ദാണ്ടെ ഫോറസ്റ്റ് അക്കേഷ്യയുടെ വാറണ്ടി ഉള്ള 6 ചെയർ, ഇതാ ഹ്യൂജ് ആയിട്ടുള്ള എത്ര മോനെ dining table സൈസ്?
5 3.
5 3, 5 അടി നീളം 3 അടി വീതിയുള്ള ഈ ഒരു dining table വിത്ത് ഗ്ലാസ് 6 ചെയർ ഉൾപ്പെടെ ഇത്രയും സാധനങ്ങൾ നമ്മൾ എത്ര രൂപയ്ക്ക് കൊടുക്കും?
58,900.
58,900. ഇത് കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എവിടെ വരണമെന്നറിയോ? ട്രിവാൻഡ്രം ഡിസ്ട്രിക്ട് വട്ടപ്പാറയും അതേപോലെ തന്നെ കൊല്ലം ഉണ്ടല്ലോ, പള്ളിമുക്കിന് തൊട്ടടുത്ത് ആറ്റുംകുഴിയുള്ള അൻസാരി ഫർണിച്ചർ ഷോറൂമിൽ ഈ ഒരു ഓഫർ കിട്ടും. ഓൾ കേരള വെറും 1600 രൂപയ്ക്ക് തേക്കിന്റെ വാറണ്ടി ഉള്ള കിടിലൻ ചെയർ വെറും 1600 രൂപ മാത്രം. തേക്കിന്റെ ചെയറാണ് 1600 രൂപ. അതേപോലെ തന്നെ ഉണ്ടല്ലോ 4 chair dining table with glass forest അക്കേഷ്യയുടെ വെറും 14,900. അപ്പം എന്താ ഈ ഒരു തേക്കിന്റെ കിടിലൻ ചെയർ വെറും 1600 രൂപ മാത്രം. അപ്പം നമ്മൾ ഇത്രയും നേരം കണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ക്വാളിറ്റി ഉള്ള തന്നെ നിങ്ങളുടെ സാധാരണക്കാർക്ക് വേണ്ടിയുള്ള ഇനി കുറച്ച് നമ്മൾ കാണിക്കാൻ പോണ പ്രീമിയം സാധനമാണ്. അപ്പം എന്താ മോനെ ഈ റോക്കിംഗ് ചെയർ എത്ര രൂപയടാ?
14,500.
ഇതേതാ വുഡ് എത്ര?
തേക്കാണ്, ഇന്തോനേഷ്യനാണ്.
ദാണ്ട് ഇന്തോനേഷ്യൻ തേക്കിൻ്റെ ആണ്, വെറും 14,000 അല്ലേ?
14,500.
14,500. റോക്കിംഗ് ചെയറൊക്കെ സ്റ്റാർട്ടിങ് എത്രയാണ് നമുക്ക്?
ബുക്കിംഗ് ചാർജസ് സ്റ്റാർട്ടിങ് 11,500 തൊട്ടുണ്ട്.
ഓക്കെ, അപ്പോൾ ഇനി നമ്മൾ അൻസാരി ഫർണിച്ചറിൻ്റെ പ്രീമിയം കളക്ഷൻസിലോട്ടാണ് പോണത്. നമുക്ക് സോഫ സെറ്റിയൊക്കെ ഉണ്ടല്ലോ, നമുക്ക് നമ്മുടെ സ്റ്റാൻഡേർഡ് ക്വാളിറ്റി വാ അനീഷ വാ, നമ്മുടെ സോഫ സെറ്റിയൊക്കെ ഉണ്ടല്ലോ, സ്റ്റാൻഡേർഡ് ക്വാളിറ്റി നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന പ്രൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറും 5,900 ആണല്ലേ?
ആ, 5,900 തൊട്ട് സോഫ.
അത് കഴിഞ്ഞിട്ട് മുകളിലോട്ട് ലക്ഷക്കണക്കിൻ്റെ വിലയുള്ള സാധനം ഉണ്ടല്ലേ?
അതെ, എല്ലാം ഉണ്ട്.
ഇതൊക്കെയെന്ന് പറഞ്ഞാൽ പക്കാ പ്രീമിയം ക്വാളിറ്റി സാധനങ്ങളാണ്. ഹെഡ് റെസ്റ്റും കാര്യങ്ങളും എല്ലാം വരുന്നതാണല്ലേ? ഇത് 3 വേ അല്ലേ?
ആ, അഡ്ജസ്റ്റബിൾ ആണ് അഡ്രസ്.
3 വേ അഡ്ജസ്റ്റബിൾ അല്ലേ?
ആ, അഡ്ജസ്റ്റബിൾ ആണ്.
മൂന്ന് ഇതിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് ഇത് ചെയ്യാൻ പറ്റും. അപ്പം ഈ ഒരു കിടിലൻ സാധനം, അതായത് നമുക്ക് corner sofa സെറ്റൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന പ്രൈസ് എത്രയാണ്?
നമുക്ക് 11,900 തൊട്ടുണ്ട്.
11,900. ഇതൊക്കെ വരുമ്പോഴത്തേക്ക് പക്ക അംബാനിയുടെ വീട്ടിൽ കിടക്കുന്ന കണക്കെ തന്നെ സാധനമുള്ള വുഡൻ പാറ്റേൺ വരുന്നു. ഓ, ഇത് ഇരിക്കാൻ നല്ല സുഖമാണല്ലോ.
അതെ, ക്ലോത്തൊക്കെ ഇമ്പോർട്ടഡ് ആണ്. പോക്കറ്റ് സ്പ്രിങ് ആണ് ഫുള്ള്.
ഇമ്പോർട്ടഡ് ആണല്ലേ? പോക്കറ്റ് സ്പ്രിങ് അല്ലേ
പിന്നെ ട്രീറ്റഡ് മഹാണിയാണ്. PU polish ചെയ്തിരിക്കുന്നത്, മൊത്തം ചെയ്തിരിക്കുന്നത്.
ചെയ്തിരിക്കുന്നതല്ലേ? അതുകൊണ്ട് ആ വുഡിൻ്റെയൊക്കെ ആ ഒരു ക്വാളിറ്റി നോക്കിയേ നിങ്ങൾ. ആ വുഡിൻ്റെയൊക്കെ ആ ഒരു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നല്ല വ്യക്തമായിട്ട് നോക്കുകയാണെങ്കിൽ നമ്മുടെ മുഖം കാണാം അല്ലേ ചെയ്തിരിക്കുന്നതല്ലേ?
അതെ, അത്രയും PU ഫിനിഷിലാണ് ചെയ്തിരിക്കുന്നത്. ഇതിങ്ങ് ബാക്ക് വരുന്നുണ്ട്. ക്രൗൺ എന്നാണ് ഈ മോഡലിന്റെ പേര്. ഇങ്ങനെ
നമ്മുടെ സ്റ്റാൻഡേർഡ് ക്വാളിറ്റിയിൽ ഒരു അരമണിക്കൂർ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് ഒരു ദിവസം ഫുള്ള് ഇരുന്നാലും നമുക്ക് ബുദ്ധിമുട്ട് വരത്തില്ല അല്ലേ?
അല്ല അല്ല, അത്രയും കംഫർട്ടിലാണ് ചെയ്തിരിക്കുന്നത്.
അപ്പോൾ അത്ര ചെയ്തിരിക്കുന്ന. പിന്നെ നമ്മുടെ ട്രിവാൻഡ്രം, നമ്മുടെ അൻസാരി ഫർണിച്ചറിൻ്റെ ട്രിവാൻഡ്രം വട്ടപ്പാറ ഷോറൂമിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. നമുക്ക് ഈ പറയുന്നത് പോലെ നമ്മുടെ കൊല്ലം പള്ളിമുക്ക് പഴയാറ്റിൻകുഴി നമുക്ക് ഷോറൂമുണ്ട്. ഇതൊക്കെയെന്ന് പറഞ്ഞാൽ പക്കാ രാജ. ഇത് ഇന്തോനേഷ്യൻ അല്ലേ?
ഇന്തോനേഷ്യ.
ഓ, ഇത് ഭയങ്കര ഹ്യൂജ് സാധനമാണല്ലേ? ഇത് രണ്ട് സിംഗിൾ, 3 സീറ്റർ, ഒരു 4 സീറ്റർ അല്ലേ?
ആ, ഒരു 3, ഒരു 2, രണ്ട് സിംഗിൾ സീറ്റർ.
ഓ, അത് 3 അല്ലേ?
3 സീറ്റ് അത് 4, അത് 3 അത്.
ഇത് 3 അല്ലേ? ഞാൻ 4. അത്രയും വീതി.
അല്ല, അത്ര നാല് പേർക്ക് ഇരിക്കുക.
ഇതെങ്ങനെയാ നിങ്ങൾ ഒന്ന് ഞാൻ, രണ്ട് ഞാൻ, മൂന്ന് ഞാൻ, നാല് ഞാൻ, നാല് പേർക്ക് ഇരിക്കാം.
ആ, നാല് പേർക്ക് ഇരിക്കുക, എന്നാലും 3 എന്നാ പറയുന്നത്.
ആ, എന്നാലും 3 സീറ്ററായിട്ട് നമ്മൾ പോകുന്നത് ഇച്ചിരി വിശാലമായിട്ടിരിക്കട്ടെ.
3 സീറ്റർ വിശാലം.
3 സീറ്റർ, രണ്ട് സിംഗിള്, ഈ പറയുന്നത് പോലെ അതാണ്ട് ഈ ഒരു രണ്ട് സിംഗിൾ, ഈ ടീപ്പോ വരുന്നുണ്ട് അല്ലേ?
ആ, ഒരു വലിയ ടീപ്പ്, രണ്ട് ചെറിയ ടീപ്പ്, കോർണർ ടീപ്പും വരും.
രണ്ട് ടീപ്പോ, കോർണർ ടീപ്പോയും വരുന്നുണ്ടല്ലേ? ഇതിൻ്റെയൊക്കെ വില അറിയണമെന്നുണ്ടെങ്കിൽ സ്പെഷ്യൽ ഡിസ്കൗണ്ട് കൊടുക്കാം അല്ലേ?
അല്ല, ഇതിന്റെ നമുക്കൊരു സ്പെഷ്യൽ ഡിസ്കൗണ്ട് കൊടുക്കാം.
കൊടുക്കാം.
ആ, അതെ,
നമ്മൾ ഓഫറിൻ്റെ വിലയാണ് നമ്മൾ പറഞ്ഞത്. ഈ പറയുന്ന പോലെ 3 സീറ്റർ സോഫ 5900-നും ഈ പറയുന്നത് പോലെ corner sofa സെറ്റ് 11 അല്ലേ?
11,900-ന് കൊടുക്കാം.
11,900-നും. പിന്നെ ഇതിൻ്റെയൊക്കെ വില എന്ന് പറഞ്ഞാൽ സ്പെഷ്യൽ ഡിസ്കൗണ്ട് നമ്മൾ അൻസാരി ഫർണിച്ചറിൽ തരും.
ആ,
അതുകൊണ്ടാണ് പക്ക പ്രീമിയം സാധനമായതുകൊണ്ടാണ്. കാര്യം എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ലൊരു ഡിസ്കൗണ്ട് നമുക്ക് ഇതിനകത്തൊക്കെ കൊടുക്കാൻ പറ്റും.
എല്ലാത്തിനും നല്ല ഡിസ്കൗണ്ട് കൊടുക്കാം.
ഇതൊക്കെയെന്ന് പറഞ്ഞാൽ നല്ല വെറൈറ്റി ആയിട്ടുള്ള, ഇത് ഏതാ, ഗ്രാനൈറ്റ് ആണോ?
ഇത് ഒനിക്സ് ആണ്, ഒനിക്സ് ടോപ്പ് ആണ്, ഒറിജിനൽ ആണ്.
ഓ, ഒറിജിനൽ സ്റ്റോൺ ആണ്
അത് 95 ഡിഗ്രി ചെയ്തിട്ട് 95 ഡിഗ്രി സൈഡ് ചെയ്തിരിക്കും.
ചെയ്തിരിക്കുകയല്ലേ? ഓക്കെ, ഇത് ഒനിക്സ് എന്ന് പറയുന്ന സ്റ്റോൺ അല്ലേ?
ഒനിക്സ് എന്ന് പറയുന്നത് ആ ഏറ്റവും പുതിയ ലൈറ്റ് ഒക്കെ പാസ് ചെയ്യാൻ പറ്റും.
ഇത് ഏറ്റവും പുതിയ വെറൈറ്റി ആയിരിക്കും അല്ലേ?
നമ്മൾ നാച്ചുറൽ സ്റ്റോൺ ആണ്.
ഓ, അപ്പോൾ ഒരു ആംബിയൻ ലൈറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ലൈറ്റ് കാണുമല്ലേ?
കൊടുത്ത പുറത്ത് നമുക്ക് ലൈറ്റ് കാണാൻ പറ്റും. അതെ,
ഓക്കെ, അപ്പോൾ ഇതൊക്കെ എന്ന് പറയുമ്പോഴത്തേക്ക് ഇതാ നല്ല പക്കാ പ്രീമിയം.
ഫുൾ ഇമ്പോർട്ടഡ്. ആ, ഇമ്പോർട്ടഡ്.
ഇത് ഇമ്പോർട്ടഡാ അല്ലേ? ഓക്കെ, അപ്പോൾ നമുക്ക് ഇത് തന്നെ കറക്കി കറക്കി ഇരുന്ന് കഴിക്കാം. അപ്പോൾ ഇതൊക്കെ എത്ര, ഇത് ഫുൾ സെറ്റാണ് വരുന്നല്ലേ?
അത് ഫുൾ സെറ്റ് ആയിരുന്നു. നമുക്ക് ചേഴ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും കസ്റ്റമൈസ് ചെയ്യണമെങ്കിൽ ചെയ്യാം.
കസ്റ്റമൈസ് നിങ്ങൾക്ക് വേറൊന്നുമല്ല, നമ്മുടെ തേക്കിൻ്റെ ചെയറൊക്കെ ഉണ്ടല്ലോ, വെറും 1600 രൂപ മുതൽ തേക്കിൻ്റെ ചെയർ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇതൊക്കെ വരുമ്പോൾ ആർട്ടിഫിഷ്യൽ ലെതറാണോ?
ആ, അതാണ്, ഇത് ഇമ്പോർട്ടഡ് ആണ്, ചൈനീസ് ആണ്.
ഏതാ ഇത് വരുമ്പോൾ എത്ര, ഇതൊക്കെ നമുക്ക് എത്ര റേഞ്ച് മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് സിംഗിൾ ചെയറൊക്കെ
സിംഗിൾ ചെയറൊക്കെ നമുക്ക് ഏകദേശം ഒരു 400-500, 2,900-നൊക്കെ സിംഗിൾ ചെയേഴ്സ് ഉണ്ട്, സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടല്ലേ?
ഇത് പിന്നെ പല റേഞ്ചിലുള്ള ഇതൊക്കെ പക്കാ പ്രീമിയം ടൈപ്പിലാണ്.
അപ്പം പ്രീമിയം ടൈപ്പ് അല്ലേ? അതേപോലെ തന്നെ ദാ ഇവിടെ ദാ പക്കാ പ്രീമിയം സാധനങ്ങളാണ്. അപ്പം നിങ്ങൾ നേരിട്ട് വരിക. അപ്പോൾ ഓഫറിൻ്റെ ഡീറ്റെയിൽസ്, ഓഫർ പ്രോഡക്റ്റിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം നമ്മൾ ഇതിനകത്ത് വളരെ വ്യക്തമായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് പക്കാ പ്രീമിയം ക്വാളിറ്റി. അനീഷ് എങ്ങ് വന്നേ, നമ്മുടെ ഉണ്ടല്ലോ നമ്മുടെ കസ്റ്റമേഴ്സ്, നമ്മുടെ ഇപ്പം ഓഫറിൻ്റെ പ്രോഡക്റ്റിൻ്റെ എല്ലാത്തിൻ്റെയും വില പറഞ്ഞു.
ആ, എല്ലാം പറഞ്ഞു.
അപ്പോൾ ഇതെല്ലാം വ്യത്യസ്തമായിട്ടുള്ള വിലയാണ്. അപ്പോൾ ഇത് നല്ലൊരു ഡിസ്കൗണ്ടിൽ നമ്മളെ പ്രീമിയം കസ്റ്റമേഴ്സിന് കൊടുക്കാമല്ലേ?
എല്ലാ പ്രൊഡക്റ്റിനും നമ്മൾ അതേപോലെ താഴത്തെ പോലെ തന്നെ എല്ലാ ഐറ്റത്തിനകത്തും ഡിസ്കൗണ്ട് ഉണ്ട്, ഡിസ്കൗണ്ട് ഉണ്ട്.
ഡിസ്കൗണ്ട് വരുന്നുണ്ടല്ലേ? ഓക്കെ, അപ്പോൾ ഇവിടെ എല്ലാം ദാ ഈ പറയുന്നത് പോലെ പ്രീമിയം dining table, അതേപോലെ തന്നെ ചെയർ എല്ലാം നമ്മുടെ ഫസ്റ്റ് ഫ്ലോറിൽ, നമുക്ക് മൊത്തത്തിൽ 4 ഫ്ലോറാണുള്ളതല്ലേ?
4 ഫ്ലോറാണുള്ളത്.
ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് മുകളിലോട്ട് പോയിട്ട് ബാക്കി കൂടെ പരിചയം.
ആ, നമുക്ക് ഈട്ടിയുടെ സെറ്റ് ഉണ്ട് ഇവിടെ തന്നെ.
ഈട്ടിയുടെ സെറ്റ് ഉണ്ടല്ലേ?
ഈട്ടിയുടെ സെറ്റ് ഉണ്ട്.
ആണ്ട് ഇവിടെ തന്നെ ദാ
നമുക്ക് ഏറ്റവും കൂടുതൽ കസ്റ്റമർ നമ്മൾ അഞ്ചാക്കട വീഡിയോയിൽ ഒരുപാട് കസ്റ്റമറിന്റെ എൻക്വയറി ഉള്ളതാണ് തടിയുടെ പ്രൊഡക്ട്സ്.
ഓ, തടിയുടെ പ്രോഡക്ട്സ് ഇല്ലേ? ഇതാണ് ഈട്ടി സെറ്റ് ഇല്ലേ?
ഈട്ടിയുടെ സെറ്റ് അത്.
ഓ, ഇതൊക്കെ രാജകീയം തന്നെ മോനെ. ഇത് നാഗവല്ലി പൊക്കിയെടുത്ത ചെയർ കട്ടിലൊന്നും അല്ല, ഇത് 10 നാഗവല്ലി വിചാരിച്ചാലും തോന്നുന്നില്ലല്ലേ?
അത് അത്രയ്ക്കും മരത്തിന്റെ ആണെങ്കിൽ ഇപ്പൊ ഹെഡിന്റെ തിക്നെസ് ഒക്കെ നോക്കിയാൽ തന്നെ 3 ഇഞ്ചിൽ കൂടുതലുണ്ട്.
ആണ്ടേ, അല്ല തിക്നെസ് ഉണ്ടോ? ഇത് ശരിക്കും പറഞ്ഞാൽ ഇത് എത്ര പേര് ലോഡ് ചെയ്തിട്ട് അകത്തോട്ട് കയറ്റിയത്?
ഇച്ചിരി പണിയെടുത്ത്
ഇച്ചിരി പണിയെടുത്ത്, വേറെ ഒന്നുമല്ല, ഒരു 10 പേര് 15 പേര് മിനിമം വേണം.
അത് വേണം.
ഈ അലമാരിയൊക്കെ എത്ര പേര് വേണം?
അലമാരി 6-8 പേര് വേണം. അത്
6-8 പേര് വേണം. ഇതാണ്ട് നല്ല തേക്കിൻ്റെ നല്ല അടച്ചുറപ്പുള്ള, ആ സോറി, ഈട്ടിയുടെ നല്ല അടച്ചുറപ്പുള്ള സാധനമാണ്.
ഈട്ടിയുടെ ആണത്.
ഈട്ടിയൊക്കെ നമുക്ക് എത്ര മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്? ഇവിടെ താക്കോലുണ്ട്.
ആ, എല്ലാ ലോക്കൽ ഫെസിലിറ്റി കാര്യങ്ങളെല്ലാം ഉണ്ട്.
ഇതെല്ലാം ലോക്കർ ഫെസിലിറ്റി എല്ലാം വരുന്നുണ്ടല്ലേ?
പിന്നെ ഈട്ടിയുടെ തന്നെയാണ് ഡ്രസ്സിംഗ് ടേബിളും വരുന്നത്.
ഡ്രസ്സിങ് യൂണിറ്റ് വരുന്നുണ്ടല്ലേ?
ഡ്രസ്സിംഗ് വരുന്നുണ്ട്, സൈഡ് ബോക്സ് വരുന്നത് ഏത് വുഡിലും ചെയ്യാം.
ഇതിൻ്റെ നമുക്ക് ഏത് വുഡ് വേണമെങ്കിലും ചെയ്ത് കൊടുക്കാം.
നമുക്ക് മേളിൽ ഒരുപാട് കളക്ഷൻ ഉണ്ട്. തേക്കുണ്ട്, ഈട്ടിയുണ്ട്, അക്കേഷ്യുണ്ട്, എല്ലാത്തിന്റെ ബെഡ്റൂം സെറ്റും കാര്യങ്ങളാണ്.
എല്ലാത്തിൻ്റെയും കളക്ഷൻസ് ഉണ്ടല്ലേ?
അതെ
അപ്പോൾ ഇതൊക്കെയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നിങ്ങൾ ഈ പറയുന്നത് പോലെ നിങ്ങൾക്ക് ഇത് പിന്നെ നമ്മുടെ കോട്ടിൻ്റെ വില മാത്രമാണോ ഈ കിടക്കുന്നത്?
അതെ, കൊണ്ടുപോകില്ല മാത്രമാണ്. നമുക്ക് അതിലും ഡിസ്കൗണ്ട് കൊടുക്കാം.
കോട്ടിൻ്റെ വില മാത്രം ഡിസ്കൗണ്ട് കൊടുക്കാം അല്ലേ?
ഡിസ്കൗണ്ട് കൊടുക്കാം.
അപ്പോൾ ഇതിനകത്ത് എല്ലാത്തിനും നമുക്ക് ഡിസ്കൗണ്ട് വരും. നമുക്ക് കട്ടിലൊക്കെ എത്ര മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്?
കട്ടില് നമുക്ക് 10,500 മുതൽ അക്കേഷ്യയുടെ പലക അടിച്ച കട്ടിൽ തന്നെ സ്റ്റാർട്ട്.
10,500 മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ആ നമുക്ക് തീർച്ചയായിട്ടും.
പിന്നെ ലക്ഷങ്ങൾ വിലയുള്ള സാധനങ്ങളും ഉണ്ടല്ലേ? വേറെ ഒന്നുമല്ല, നിങ്ങളുടെ ഉണ്ടല്ലോ നമ്മുടെ anzari ഫർണിച്ചർ ആൻഡ് ടിമ്പേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സ്വന്തമായിട്ട് എത്ര 4 സാമില്ലുണ്ടോ?
അതെ,
നമുക്ക് 4 സാമില്ല് സ്വന്തമായിട്ടുണ്ട്. അപ്പം നിങ്ങൾക്കുള്ള ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കസ്റ്റമൈസ്ഡ് ആയിട്ട് ഫർണിഷിങ് ഉൾപ്പെടെ നമുക്ക് ചെയ്ത് കൊടുക്കാം ഇല്ല? ഇൻറ്റീരിയർ ഉൾപ്പെടെ നമുക്ക് ചെയ്ത് കൊടുക്കാം.
ഇന്റീരിയറൊക്കെ ചെയ്തു കൊടുക്കാം.
നമ്മളങ്ങനെ ഒരുപാട് വർക്കും പ്രോജക്റ്റുകളും ചെയ്തിട്ടുണ്ട്. ഇപ്പം നിങ്ങൾക്ക് ഈ ഒരു റെഡിമെയ്ഡ് ഫർണിച്ചർ വേണ്ട, കസ്റ്റമൈസ്ഡ് ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ വീട്ടിൽ ടെക്നീഷ്യൻ വന്ന് മെഷർമെൻറ്റും കാര്യങ്ങളും എല്ലാം പിന്നെ അളന്നതിന് ശേഷം നിങ്ങളുടെ ഇഷ്ടപ്പെട്ട ഇൻറ്റീരിയർ കളറിന് ഏത് വുഡിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കാം അല്ലേ?
ഏത് മോഡലും ചെയ്തു കൊടുക്കാം.
ഓക്കെ, അപ്പോൾ നമുക്ക് മുകളിലോട്ട് പോയിട്ട് ബാക്കി പരിചയപ്പെടാമല്ലേ?
ബാക്കി ഓഫേഴ്സാണ്.
അപ്പോൾ ഇവിടെ എല്ലാം ഉള്ളത് പക്കാ പ്രീമിയം സാധനമാണ്. അപ്പോൾ നേരിട്ട് ജസ്റ്റ് നിങ്ങൾ ഒരു 10 ഷോറൂമിൽ പോയിട്ട് നമ്മുടെ ഈ ഒരു ഷോറൂമിൽ വന്നിട്ട് ലാസ്റ്റ് ഇവിടെ നിന്ന് നിങ്ങൾ എടുക്കത്തുള്ളൂ. അതിന് ഞാൻ ഏകദേശം 1.5 ലക്ഷം രൂപ MRP ഉള്ള സപ്രമഞ്ചക്കട്ടിലല്ലേ?
അതെ,
ഇത് നമ്മൾ എത്ര രൂപയ്ക്ക് നമ്മുടെ അൻസാരി ഫർണിച്ചേഴ്സ് ആൻഡ് ടിമ്പേഴ്സിൽ കൊടുക്കും?
ഇപ്പോൾ 50% ഓഫർ പോകുന്നത്
50% ഓഫർ, അതായത് ഏകദേശം ഒരു 10-73,000 രൂപയ്ക്ക് കൊടുക്കാവോ?
73 രൂപ കൊടുക്കാം.
73 രൂപയ്ക്ക് കൊടുക്കുക. 75 വില.
73,000 രൂപ.
നമ്മളെ വീഡിയോ കണ്ടിട്ട് വരുന്നവർക്ക് സ്പെഷ്യൽ അൻഷാദ് കാടവക 2000 രൂപ കൂടെ ഡിസ്കൗണ്ട്, 73,000 രൂപയ്ക്ക് കൊടുക്കുക.
73.
അതുകൊണ്ട് ഈ തൂണുണ്ടല്ലോ, അതുകൊണ്ട് ഈ തൂണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ദാ എൻ്റെ കൈ ഉണ്ടല്ലോ, രണ്ട് ദാ കൈയും കൂടെ ചേർത്ത് ഈ കൈവണ്ണം വെച്ച് കഴിഞ്ഞാൽ തന്നെ അത് എത്തുന്നില്ല പിടിച്ചിട്ട്. കുറച്ച്
അതിന്റെ കറക്റ്റ് തിക്നെസ് എന്ന് പറഞ്ഞാൽ ഈ ലെവലില്ല. കാരണം ഈ കനത്തിലുള്ള വുഡാണ് ബാക്കി ഇത് കാർവ് ചെയ്ത് ഈ ഒരു സൈഡിലോട്ട് എത്തിക്കുന്നത്.
ഈ ലെവലല്ലേ ലെവലിൽ വന്നിരിക്കുന്നത്. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ലൈഫ് ടൈം വാറണ്ടി അല്ലേ, ആജീവനാന്ത വാറണ്ടി.
ലൈഫ് ടൈം വാറണ്ടി കൊടുക്കും. അതെ അതെ,
അതായത് നീ ഭൂമി കുലുക്കം വന്നു കഴിഞ്ഞാലും വീടിടിഞ്ഞിൻ്റെ പുറത്ത് വീണാലും ഇതിനൊന്നും പറ്റത്തില്ല. അത്രത്തോളം കിടിലൻ സാധനം. അതാ ഇവിടത്തേക്ക് വർക്ക് കണ്ട, വേറെ ഒന്നുമല്ല, നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ച് നോക്ക്. അതായത് ഇത് പണിയുന്നുണ്ടെങ്കിൽ മിനിമം 4 കാർപ്പൻ്റർ വേണം അല്ലേ? 4 കാർപ്പൻ്റർ ഏകദേശം 15 ദിവസം എടുത്തിട്ടാണ് ഇത് പണി ഫിനിഷ് ആക്കുന്നത്.
ഫിനിഷ് ചെയ്ത് ഈ ഫിനിഷിങ്ങിൽ ഫിനിഷ് ചെയ്യുന്നു.
ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കൊടുക്കാനില്ല. ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് സമയം എടുക്കും അല്ലേ കൊടുക്കാൻ.
ആ ഇത് സത്യം പറഞ്ഞാൽ ഓർഡർ നിലവിലുണ്ട്.
നിലവിലുണ്ട്, ഇത് ഓൾറെഡി സോൾഡ് ഔട്ടാണ്.
സോൾഡ് ഔട്ടാണ്.
പിന്നെ ഇത്രയും പ്രീമിയം സാധനങ്ങൾ നമ്മളിവിടെ ഉണ്ടായതുകൊണ്ട് കാണിക്കുന്നതേ ഉള്ളൂ. മോനെ ഇത് വരുമ്പോൾ തേക്കിൻ്റെ അല്ലേടാ?
തേക്കിൻ്റെ
ഇത് വരുമ്പോൾ എത്ര വരും?
അതൊരു സ്പെഷ്യൽ കട്ടിൽ കുറച്ച് തിക്നെസ്സിൽ CNC work ചെയ്തിരിക്കുന്നതാണ്.
ഓക്കെ,
ആ നമുക്ക് തേക്കിന്റെ സാധാ ഒരു കട്ടിൽ സ്റ്റാർട്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് 16,500 തൊട്ട് കട്ടിൽ കൊടുക്കാം.
ആ തേക്കിൻ്റെ കട്ടിൽ 16,500 മുതൽ
ക്യൂൺ സൈസ് കട്ടിൽ 16,500, 16,500,
16,500, അതായത് 6.25 അടി നീളം 5 അടി വീതിയുള്ള ക്യൂൺ സൈസിന്റെ തേക്കിന്റെ കട്ടിൽ വെറും 16,500, വെറും 16,500-ന് കൊടുക്കാം അല്ലേ?
16,500, 16,000. ഇവിടെ നമുക്ക് ആ കട്ടിലൊക്കെ നമുക്ക് 16,500 കൊടുക്കാം.
ഓ 16,500 ഉള്ളില്ലേ?
16,500 കൊടുക്കാം.
അപ്പൊ നമ്മുടെ അക്കേഷ്യയുടെ കട്ടിൽ വരുമ്പോൾ എത്ര വരുമായിരിക്കും?
അക്കേഷ്യയുടെ നമുക്ക് സ്റ്റാർട്ടിങ് 10,500 തൊട്ട് കൊടുക്കാം.
10,500. ഇത് ക്യൂൺ സൈസ് ആണോ?
10,500 തൊട്ട് കൊടുക്കാം. ഇത് ക്യൂൺ സൈസാണ്.
ദാണ്ട ക്യൂൺ സൈസ്. നമുക്ക് ഇവിടെ പ്ലൈവുഡ് അടിച്ച ഒരു കട്ടിൽ നിങ്ങൾക്ക് കാണാൻ പറ്റത്തില്ല. നമ്മുടെ കട്ടിലെല്ലാം പലകയെന്ന് പറഞ്ഞാലും തേക്കായിരിക്കും, ഫ്രെയിം എന്ന് പറഞ്ഞാലും തേക്കായിരിക്കും.
തേക്കായിരിക്കും, തേക്കായിരിക്കും.
വേറെ ഒരു തടിയും ചേരുന്നില്ല. വെള്ളത്തടി ഉപയോഗിച്ച് നമ്മൾ ചെയ്യത്തേ ഇല്ല.
ശരി,
പക്കാ ക്വാളിറ്റി. ഇത് വരുമ്പോൾ എത്ര വരും? 10.
16,500.
ദാണ്ട ഈ ഒരു ദാ ഈ ഒരു ദാ വിശാലമായിട്ടുള്ള ആന കയറിയാലും ഒടിയാത്ത ദാ ഈ ഒരു കിടിലം ഈ ഒരു തേക്കിന്റെ കട്ടിൽ വെറും 16,500.
16,500 കൊടുക്കാം.
നമുക്ക് ഈ പറയുന്നതിൽ അക്കേഷ്യ കട്ടിലാണെങ്കിൽ എത്ര രൂപയ്ക്ക് കൊടുക്കാം?
പാക്കേജ് 10,500 ആയിട്ട് കൊടുക്കാം.
10,500-ന് കൊടുക്കാം. വേറെ ഒന്നുമല്ല, എല്ലായിടത്തും പോയി കഴിഞ്ഞാൽ ഇതേപോലെ ഒന്നും ധൈര്യമായിട്ട് നമുക്ക് കയറാൻ പറ്റത്തില്ല. പക്ഷെ അൻസാരി ഫർണിച്ചറിൽ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇനി അടുത്ത പ്രാവശ്യം ആനയെ കയറ്റി തരണം അതിന് മുകളിൽ. ഇതൊക്കെ വരുമ്പോഴത്തേക്ക് നമ്മുടെ രുദ്രാക്ഷം കോട്ടല്ലേ?
രുദ്രാക്ഷം.
ഈ രുദ്രാക്ഷം കോട്ടൊക്കെ വരുമ്പോൾ എത്ര വരുമായിരിക്കും നമുക്ക് സ്റ്റാർട്ടിങ്?
ആ രുദ്രാക്ഷം സ്റ്റാർട്ടിങ് നമുക്ക് കുറച്ചും കൂടെ ചെറിയ സൈസൊക്കെ ആണെങ്കിൽ നമുക്ക് ഒരു 24 രൂപ റേഞ്ച് വരും.
24 രൂപ ആ റേഞ്ച് വരും അല്ലേ?
ഇതേ റേഞ്ച് വരും. പിന്നെ ഇതൊക്കെ വരുമ്പോഴത്തേക്ക് നമുക്കൊരു 29 6 29.
ഈ ഒരു 29. അപ്പം നമുക്ക് സാധാരണ ഉണ്ടല്ലോ ഏറ്റവും സിംഗിൾ കോട്ട് കട്ടിലൊക്കെ എത്ര മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്?
സിംഗിൾ കോട്ട് തന്നെ 6,900 മുതൽ. അതും പ്ലൈവുഡ് ഇല്ല, പലക മാത്രം.
6,900 മുതൽ. പലക മാത്രം. നമ്മൾക്ക് പ്ലൈവുഡ് അടിച്ച ഒരു കട്ടിലും ഇല്ല.
പലക മാത്രം,
വേറെ ഒന്നുമില്ല, പ്ലൈവുഡ് അടിച്ച കട്ടിലാണെന്നുണ്ടെങ്കിൽ വെള്ളം വീണ് കഴിഞ്ഞാൽ അപ്പോഴേ പുളുത്ത് കംപ്ലൈൻ്റ് ആയി പോകും.
ഒരു കട്ടിലുമില്ല, കംപ്ലൈന്റ്. പിന്നെ ഇത് ബോക്സ് കട്ടിലാണ്.
ബോക്സ് കട്ടില അല്ലേ?
ബോക്സ് കട്ടിലാണ്. ഈ സൈഡിൽ ഒരു കർവ് ഡിസൈനും കാര്യങ്ങളും കൊടുത്തിട്ടുള്ള ഒരു മോഡൽ.
ഓക്കെ, ഇവിടെ ബോക്സ് എവിടെയൊക്കെ വരും?
ബോക്സ് സൈഡിൽ.
സൈഡിലല്ലേ?
സൈഡിൽ.
ആണ്ട് ഈ സൈഡ് ഭാഗത്ത് താണ്ട് ഇവിടെ നമുക്ക് സ്റ്റോറേജും കാര്യങ്ങളും എല്ലാം ദാ ഈ ഒരു സൈഡ് ഭാഗത്ത് വരുന്നുണ്ട്. ഇത് വരുമ്പോൾ നമുക്ക് എത്ര രൂപ വരും?
ഇത് നമുക്ക് ഒരു ഓഫറിൽ 31,500 കൊടുക്കാം.
3500. തേക്കല്ലേ പക്ക തേക്ക്.
കംപ്ലീറ്റ് തേക്ക്.
അതേപോലെ തന്നെ കുറച്ച് വ്യത്യസ്തമായിട്ടുള്ള നമുക്ക് 2 ഡോർ വാർഡ്രോബ് ഒക്കെ മോനെ സ്റ്റാർട്ട് ചെയ്യുന്നത് എത്രയാണ്?
5,900 തൊട്ട് കൊടുക്കാം.
5,900 മുതൽ. ഇത് ലാമിനേഷൻ ബോർഡും കാര്യങ്ങളും എല്ലാം വരുന്നതാണല്ലേ?
അത് UV വരുന്നത് ഫുള്ള്.
UV ബോർഡാണ് വരുന്നത്. അപ്പോൾ 5,900 മുതൽ 2 ഡോറും 3 ഡോർ വരുമ്പോൾ എത്ര വരും?
8,900 തൊട്ട് കൊടുക്കാം.
8,900. അപ്പോൾ 5,900 മുതൽ തുടങ്ങി വ്യത്യസ്തമായിട്ടുള്ള ഡിസൈനും അതിൻ്റെ ക്വാളിറ്റിക്കും അനുസരിച്ചിട്ട് നിങ്ങൾക്ക് ഈ പറയുന്നത് പോലെ നിങ്ങൾക്ക് ഈ ഒരു 2 ഡോർ വാർഡ്രോബ് നിങ്ങൾക്ക് സ്വന്തമാക്കാം. 5,900 9,900 അല്ലേ?
8,900.
8,900. 5,900-ന് 2 ഡോർ വാർഡ്രോബ്, 8,900-ന് 3 ഡോർ വാർഡ്രോബ്.
3 ഡോറ്.
അതാ ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ ഏറ്റവും മോസ്റ്റ് മോഡേൺ ആയിട്ടുള്ള ഡിസൈനും കാര്യങ്ങളും എല്ലാമാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് മൊത്തം നമുക്ക് ഇതും UV ബോർഡിൻ്റെ ബെഡ്റൂം സെറ്റ് അല്ലേ?
ആ, നമുക്ക് 28,900 ആ UV ബോർഡിന്റെ ബെഡ്റൂം സെറ്റ് നമ്മൾ കൊടുക്കാം.
ഇതില്ലേ? ആണ്ട് ഇത് ദാ ഈ ഒരു UV ബോർഡിൻ്റെ ആണ്ട് ഈ ഒരു കോട്ട് മാറ്റർ സെപ്പറേറ്റ് അല്ലേ?
മാട്രസ് അപ്പം
ആണ്ട് ഈ UV ബോർഡിൻ്റെ ക്യൂൺ സൈസ് 6.25 അടി നീളം 5 അടി വീതിയുള്ള ക്യൂൺ സൈസ് കോട്ട്. അതേപോലെ തന്നെ നമുക്കിതാ ഈ ഒരു ലോക്കർ ഫെസിലിറ്റി ഉള്ള 3 ഡോറിൻ്റെ ദാണ്ട് ഈ ഒരു 3 ഡോറിൻ്റെ വാർഡ്രോബ്, അത് ഹൈ ക്വാളിറ്റിയിലെ UV ബോർഡിൻ്റെ ഈ ഒരു ഡ്രസ്സിങ് യൂണിറ്റ്, അതേപോലെ തന്നെ ഈ ഒരു സൈഡ് ബോക്സ്, ഇതെല്ലാം കൂടെ എത്ര രൂപയ്ക്കാണ് കൊടുക്കുന്നത്?
നമുക്ക് 28,900 ആയിട്ട് കൊടുക്കാം. 28,900.
28,900-ന് കൊടുക്കുക അല്ലേ? അപ്പം നമുക്ക് നേരെ ഇങ്ങോട്ട് കയറി കഴിഞ്ഞാൽ അവിടെ വല്ലതും കാണിക്കാനുണ്ടോ?
അതവിടെ നമുക്ക് പ്രീമിയം കുഷൻ ടൈപ്പ് കോട്ട് വരുന്നുണ്ട്, ഇപ്പോഴത്തെ പുതിയ ട്രെൻഡിങ് മോഡൽസ്.
ട്രെൻഡിങ് മോഡലല്ലേ?
അതെ
ഓ, ഇത് അറ്റാച്ച്ഡ് ആയിട്ട് തന്നെയാണ് വരുന്നല്ലേ?
അതെ അതെ ഫുൾ സൈഡ് ബോക്സ്, രണ്ട് സൈഡ് ബോക്സിനകത്തും വർക്കും കാര്യങ്ങളും. ഇവിടെ ഡ്രോയേഴ്സ് വരുന്നുണ്ട്. 10 ഇയർ വാറന്റി കൊടുക്കാം ഈ ബോർഡിന്.
10 ഇയർ വാറണ്ടി ഇല്ലേ? അതായത് 4 ഡോർ വാർഡ്രോബ് കോട്ട്, ഇതിൻ്റെ ഡ്രസ്സിങ് യൂണിറ്റ് വരുന്നുണ്ടോ?
10 ഇയർ വാറന്റി. ഇതിനകത്ത് തന്നെ വാൾഡ്രോബിനകത്ത് കൂടെ തന്നെ ഫുൾ ലെങ്ത്.
ഓ ദാ ഓ തന്നെ ഇതില്ലേ? ഏതാണ്ട് ഇതിൻ്റെ കൂടെ തന്നെ അറ്റാച്ച്ഡ് ആയിട്ട് ഒരു ഫുൾ സൈസിൽ നമുക്കൊരു dressing unit side box attach ചെയ്തിട്ടുണ്ട്. ഇത് ഓഫർ പ്രൈസിൽ നമുക്ക് എത്ര രൂപയ്ക്ക് കൊടുക്കാം?
നമുക്കിതൊരു 53 രൂപ കൊടുക്കാം.
53 രൂപയ്ക്കില്ലേ? നമുക്ക് ബെഡ്റൂം സെറ്റൊക്കെ എത്ര മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്?
നമുക്ക് 19,900 തൊട്ട്.
വെറും 19,900 മുതൽ അടിപൊളി ബെഡ്റൂം സെറ്റുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് അല്ലേ?
അതെ, ഇതിലെ ലോങ് പ്രൊഫൈൽ ഹാൻഡിലൊക്കെ ലോങ് പ്രൊഫൈലാണ് കൊടുത്തിരിക്കുന്നത്.
ഓക്കെ, അപ്പോൾ നമുക്ക് നല്ല ക്വാളിറ്റി ഉള്ള ഹിഞ്ചസും കാര്യങ്ങളും എല്ലാം വെച്ചാണ് നമുക്ക് എക്സ്പോർട്ട് സാധനങ്ങളാണ് വെച്ചിരിക്കുന്നത് അല്ലേ?
എല്ലാം എപ്കോഡ് ഇഞ്ചസാണ് വെച്ചിരിക്കുന്നത്. അതെ അതെ. പിന്നെ അതാണെങ്കിൽ ഇതൊരു ഫുൾ കുഷൻ, നമ്മള് ഫുൾ കുഷൻ ഹെഡിന്റെ അവിടെ ആണെങ്കിലും ഇവിടെ സൈഡിലൊക്കെ ആണെങ്കിലും ഫുള്ള് ഹെഡ് കുഷൻ വർക്കാണ്.
ഇത് ഫുൾ കുഷൻ ദാണ്ട് ഇവിടെ നമ്മുടെ ഈ ഒരു പിന്നെ താഴത്തെ ഈ ഒരു ഭാഗത്താണെന്നുണ്ടെങ്കിൽ കുഷൻ വർക്കും കാര്യങ്ങളും വന്ന അവിടെ ഹെഡ് പൊസിഷനിലും ഉണ്ട്. ടൈൽ ഫുള്ള് കറങ്ങി അടിച്ച് കുഷനാണ് വരുന്നതല്ലേ?
കുശനെ വരുന്നത് 4 ഡോർ വാൾഡ്രോബ് ആണ്. അകത്ത് ലൈറ്റ്, പ്രൊഫൈൽ ലൈറ്റും കാര്യങ്ങളും രണ്ട് സൈഡ് ബോക്സ് അതിന് വരുന്നത്.
ആംബിയൻ ലൈറ്റ് ഉണ്ടല്ലേ? രണ്ട് സൈഡ് ബോക്സും വരുന്നുണ്ട്. ഡ്രസ്സിങ് യൂണിറ്റ് ഇതാണോ?
ഡ്രസ്സിംഗ് യൂണിറ്റ് അതാണ്, ഹെവി ആയിട്ടൊരു ഡ്രസ്സിംഗ് യൂണിറ്റ്.
ഓക്കെ, ഡ്രസ്സിങ് യൂണിറ്റ് വലിയ, അതായത് ഒരു 7-7.5 അടി ഹൈറ്റുള്ള ഒരു ഡ്രസ്സിങ് യൂണിറ്റ് വരുന്നുണ്ട്.
അതെ അതെ.
ആണ്ട് ഈ ഒരു 4 ഡോറിന്റെ വാർഡ്രോബ് വിത്ത് ആംബിയൻ ലൈറ്റ് ഉൾപ്പെടെ അല്ലേ? ഓക്കെ, അപ്പോൾ ഇത് ഈ ഒരു ബെഡ്റൂം സെറ്റ് എത്ര രൂപയ്ക്ക് കൊടുക്കാം?
ഈ ഒരു ബെഡ്റൂം സെറ്റ് നമുക്കൊരു 53,000.
53,000. രണ്ടും സെയിം പ്രൈസ് തന്നെ അല്ലേ?
രണ്ട് സെയിം.
നമുക്ക് വെറും 19,900 മുതൽ അടിപൊളി ബെഡ്റൂം സെറ്റുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇനിയിപ്പോൾ ഇങ്ങോട്ടാണല്ലേ?
അതെ,
ആണ്ട് ഇതാ ഇവിടെയൊക്കെ ആണെന്നുണ്ടോ, ഇതെല്ലാം അടിപൊളിയാണല്ലോ. കണ്ണിന് അടിപൊളി കുളിർമയേകുന്ന കളറാണല്ലോ എല്ലാം. നമ്മളൊരു കണ്ടംപററി സ്റ്റൈൽ അല്ലേ
പുതിയൊരു മോഡൽ നമുക്ക് ഓരോ ഓർഡർ വന്നിട്ടുണ്ട്. ആ ഓർഡറിന്റെ കളർ വെച്ചിട്ട് രണ്ടെണ്ണം ചെയ്തിട്ട് ഡിസ്പ്ലേയും കൂടെ ആയിട്ട്.
ചെയ്തിട്ടിരിക്കുന്നതല്ലേ? ഇതും ആ പ്രൈസ് ആണോ
ആ, ഇത് ചെറിയ റേറ്റ് വ്യത്യാസമുണ്ട്. കാരണം ഇതൊരു 4 ഡോർ വാർഡ്രോബ് വന്നിട്ട് കുറച്ച് ഹെവി ആയിട്ടുള്ള ഡ്രസ്സിംഗ് ടേബിളും കൂടെ വരുന്നുണ്ട്.
വരുന്നുണ്ടല്ലേ?
അതെ,
ഇതൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഈ പറയുന്നത് പോലെ ഇതിൻ്റെ ഹിഞ്ചസ് അതേപോലെ ലോക്കുകളൊക്കെ എന്ന് പറഞ്ഞാൽ എക്സ്പോർട്ടിങ് ക്വാളിറ്റിയാണ്.
UV ബോർഡാണ് വരുന്നത്.
UV ബോർഡാണ് വരുന്നത് അല്ലേ?
അതും ക്വാളിറ്റി 10 ഇയർ വാറണ്ടി, 5 ഇയർ അല്ല, 10 ഇയർ വാറണ്ടിയാണ് Board full.
10 ഇയർ ഉണ്ട്. ഇത് കിങ് സൈസ് അല്ലേ?
അല്ല, ഇത് ക്യൂണാണ്, നമ്മൾ കിങ് സൈസിലോടെ ആയി കൊടുക്കാം.
ഇത് ക്യൂൻ സൈസാണ്. പക്ഷേ കിങ് സൈസിന്റെ വലിപ്പം തോന്നിക്കില്ലേ?
രണ്ട് സൈഡ് ബോക്സ് ഉണ്ട്. രണ്ട് സൈഡ് ബോക്സും ഫുൾ അറ്റാച്ച്ഡ് ആയിട്ട് വരുന്ന ഒരു മോഡലാണ്. ഫുള്ള് കുഷന്റെ വർക്ക് കാര്യങ്ങൾ, ക്ലോത്തും ഒക്കെ ആണെങ്കിലും എല്ലാം പക്ക പ്രീമിയം രീതിയിൽ ചെയ്തിരിക്കും.
ഓക്കെ, നമ്മുടെ ഈ കിങ് സൈസും ക്യൂൺ സൈസിൻ്റെയും ഈ അളവ് പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്.
മനസ്സിലായി?
അപ്പം കിങ് സൈസ് വരുമ്പോൾ 6.25 അടി നീളം 6 അടി വീതിയും.
6 അടി വീതി. ഇത് നമ്മൾ ക്യൂണിൽ ചെയ്തിരിക്കുന്നത് പറഞ്ഞാൽ ഇപ്പൊ ഈ സൈഡ് ബോക്സ് രണ്ടും കൂടെ വരുമ്പോൾ തന്നെ ഒരു നോർമൽ റൂം ആണെന്നുണ്ടെങ്കിൽ ഇത് ഫില്ലാവും.
അതായത് വലിയൊരു റൂമാണെന്നുണ്ടെങ്കിൽ കിങ് സൈസ് ബെഡ് ഇടാനുള്ള സ്പേസാണ് ഇത് വരുന്നത്.
സ്പേസ് വേണം ഇതിന്. അതെ,
ഇത് നമ്മുടെ പഴയ ട്രഡീഷണൽ ടൈപ്പില്ലേ, ഈ കെയിനകത്ത് ചെയ്തിരിക്കുന്നല്ലേ?
ഇതൊരു ട്രഡീഷണൽ ഇപ്പം ട്രെൻഡിങ് ആയിട്ടുള്ള കെയിനകത്ത് ചെയ്തിരിക്കുന്നത്. ഇതൊരു ഓർഡർ ഉണ്ട് നല്ല, നമ്മളെ ഇവിടെ ട്രിവാൻഡ്രം വന്നതിന് ശേഷം നല്ല രീതിയിൽ മൂവിങ് ഉണ്ട്.
മൂവിങ് ഉണ്ടല്ലേ? ഇത് എത്ര? ഇത് 4 ഡോറാ അല്ലേ? 4 ഡോർ.
അല്ല, 3 door plus dressing table,
ഓ, ഇത് 3 ഡോറാ. ഇത് അടുത്തിരിക്കുന്നതുകൊണ്ടാണ് ഇത് സെപ്പറേറ്റ് ചെയ്യാൻ പറ്റും. ഈ ഒരു 3 ഡോർ വിത്ത് ഡ്രസ്സിങ് യൂണിറ്റ്. താണ്ടെ നിങ്ങൾക്ക് ദാ ഇവിടെ ഡ്രോയർ, മേക്കപ്പ് കിറ്റ് കാര്യങ്ങളെല്ലാം വെക്കാനുള്ള സംഭവമുണ്ട്. 3 ഡോർ വാർഡ്രോബ്.
അകത്ത് ഫുൾ ആംബിയൻ ലൈറ്റിങ് കാര്യങ്ങളും എല്ലാം ഉണ്ട്.
ഓക്കെ, ഇത് കോട്ടയത്തിൻ്റെ കൂടെ തന്നെ വരുന്നതാണോ?
ആ, അതിൻ്റെ കൂടെ വരുന്നത് കുഷൻ നമ്മൾ കളർ വേണമെങ്കിൽ കസ്റ്റമൈസ് ചെയ്യാം.
ഓക്കെ ഓക്കെ.
ഇത് ഇതിനോട് ആപ്റ്റ് ആയിട്ടുള്ള ഒരു കളറിൽ നമ്മൾ ചെയ്തിരിക്കുന്നത്.
ഏത് നിങ്ങൾക്ക് വേറൊന്നുമല്ല, ഈ ഭൂമിക്ക് താഴെയുള്ള ഏത് കളർ വേണമെന്നുണ്ടെങ്കിലും നമ്മൾ അതിനകത്ത് ചെയ്ത് കൊടുക്കും അല്ലേ?
ചെയ്തു കൊടുക്കാം, ചെയ്തു.
നമുക്ക് കസ്റ്റമൈസ്ഡ് ആയിട്ട് ഇൻറ്റീരിയർ ഉൾപ്പെടെ നമ്മൾ ചെയ്ത് കൊടുക്കും. അപ്പോൾ കാണിച്ചു പോകാനാണെങ്കിൽ കണ്ടു ഇനി നമുക്ക് കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങൾ കാണിക്കാം ആൾക്കാരുടെ അടുത്ത്. ഇതൊക്കെ വരുമ്പോഴത്തേക്ക് ഇതെല്ലാം കൂട്ടെ നിങ്ങൾ വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങൾ ശരിക്കും ഇമ്പ്രസ്ഡ് ആവും. അത് ഞാൻ 100% ഗ്യാരണ്ടി. ഇത് ഫുൾ വുഡൻ വരുന്നതല്ലേ?
അത് തേക്കിന്റെ കോട്ടാണ്. ലോ ഫ്ലോർ ടൈപ്പ്.
തേക്കിൻ്റെ.
ഇവിടെ ഒരു ലെഗിനകത്തൊക്കെ ഒരു വർക്ക്, ഒരു ബെൻഡ് ചെയ്തിട്ടുള്ള വർക്ക് കൊടുത്തിരിക്കുന്ന ടൈപ്പാണിത്.
വാ അങ്ങോട്ട് വാ. അപ്പം ഇത് വരുമ്പോഴത്തേക്ക് നമുക്ക് ഏകദേശം എത്ര വരുമായിരിക്കും വില?
അതൊരു ഫോറസ്റ്റ് അക്കേഷ്യയിൽ ചെയ്തിരിക്കുന്ന ഫുള്ള് കർണാടക മരമാണ്. അതിന്റെ ഗ്രെയിൻസും കാര്യങ്ങളും നമ്മൾ കണ്ടറിയാം.
ഓക്കെ, എന്തിനു മരമെന്ന് പറഞ്ഞാൽ കേട്ടില്ല.
കർണാടക ഡിപ്പോ, കർണാടക അക്കേഷ്യ.
കർണാടക ഡിപ്പോ എന്നല്ലേ? ആ, അപ്പം നമ്മളിവിടെ തന്നെ നല്ല മുറ്റ് തടിയായിരിക്കും അല്ലേ?
ആ, നല്ല
അപ്പോൾ ഇത് വരുമ്പോഴത്തേക്ക് മോനെ എത്ര വരുമായിരിക്കും?
നമുക്ക് 31,500.
ഓക്കെ, നിങ്ങളെല്ലാ കാട് കൂപ്പുകളിലും പോയി തടിയെടുക്കും അല്ലേ?
ആ,
ഈ കാട്ടുതടി കാട്ടുതടി എന്ന് പറയുന്നത് ഞങ്ങൾ വെട്ടിക്കൊണ്ട് വരുന്നതെന്നല്ല കേട്ടാ, സർക്കാർ അംഗീകൃതമായിട്ടുള്ള ഡിപ്പോയിൽ പോയി പൈസ കൊടുത്ത് വാങ്ങിക്കൊണ്ട് വരുന്ന തടിയാണ്.
പൈസ കൊടുത്ത് മേടിക്കുന്നത്. അപ്പൊ അല്ല, കണ്ടാലും അറിയാം നമുക്ക് അതിന്റെ ഗ്രെയിൻസ് മരത്തിന്റെ ഇപ്പൊ ഒരു
ഗ്രെയിൻസ്.
ഇതൊന്നും ഒരിക്കലും പോളിഷ് ചെയ്ത് വരച്ച സാധനമൊന്നുമല്ല.
അക്കേഷ്യ എന്ന് പറഞ്ഞ
ഇതൊക്കെ ഗ്രെയിൻസ് ആണ്, ഒറിജിനൽ ഗ്രെയിൻസ് ആണ്. തടിയെക്കുറിച്ച് അറിയാവുന്നവർക്കാണെങ്കിൽ അറിയാം അല്ലേ?
അറിയാം.
അപ്പോൾ ഇത് വരുമ്പോൾ നമുക്ക് ഏകദേശം എത്ര രൂപയ്ക്ക് കൊടുക്കാം?
നമുക്ക് സെറ്റിന് ഇതിപ്പോൾ സെറ്റായിട്ടുള്ള തേക്കിന്റെ കട്ടിലാണ് ഇട്ടിരിക്കുന്നത്. പിന്നെ നമുക്ക് സെറ്റ് ചെയ്ത് വേണമെങ്കിലും കൊടുക്കാം.
സെറ്റ് ചെയ്ത് വേണമെങ്കിൽ കൊടുക്കാം അല്ലേ?
അതിന്റെ ഒരു ഓഫറിൽ കൊടുക്കാം കസ്റ്റമർ.
വേറെ ഒന്നുമല്ല, നമുക്ക് 16,500 മുതൽ നല്ല ക്യൂൺ സൈസിൻ്റെ അടിപൊളി തേക്കിൻ്റെ കട്ടിലുകൾ സ്റ്റാർട്ട് ചെയ്യുന്നു.
അക്കേഷ്യയുടെ ആണെങ്കിൽ നമുക്ക് 1500 തൊട്ട് കൊടുക്കാം.
പത്തഞ്ഞൂറ് അക്കേഷ്യയുടെ ക്യൂൺ സൈസ് കട്ടിലാണെങ്കിൽ പത്തഞ്ഞൂറിനും തേക്കിൻ്റെ ലൈഫ് ടൈം വാറണ്ടി ഉള്ള കോട്ടാണെന്നുണ്ടെങ്കിൽ 16,500-ന്.
10.
ഇതാ ഇവിടേക്കാണെന്നുണ്ടെങ്കിൽ ഇതാ ഇതൊക്കെയെന്ന് പറഞ്ഞാൽ ഇതാ ഈ തടിയൊന്നും ഉണ്ടല്ലേ, ഇനി ഒരു 50 കൊല്ലം കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടത്തില്ല. ഇനി വളർന്ന് വരണം തടികൾ കാട്ടിൽ. ഇതൊക്കെ 2 ഡോറും 4 ഡോറും ഇല്ലേ?
ഇത്
ഈ 2 ഡോറ് ഈട്ടിയൊക്കെ എത്ര പോലെ നമുക്ക് സ്റ്റാർട്ടിങ് വരുന്നത്?
ഈട്ടി നമുക്ക് ഇതാ ഒരു സ്റ്റാർട്ടിങ് മോഡൽ വരുന്നത്.
ഓക്കെ,
നമുക്കൊരു 61 തൊട്ട് കൊടുക്കാം.
61. വേറെ ഒന്നുമല്ല, നിങ്ങളുണ്ടല്ലോ മറ്റേ ബോർഡിൻ്റെ ഉണ്ടല്ലോ, UV ബോർഡിൻ്റെ ആണെന്നുണ്ടെങ്കിലും മറ്റേ ബോർഡിൻ്റെയൊക്കെ ആണെന്നുണ്ടെങ്കിലും അടച്ചുറപ്പ് വളരെ കുറവായിരിക്കും അല്ലേ?
എട്ടിനാകുമ്പോൾ ലൈഫ് ടൈം. പിന്നെ നമുക്ക് തേക്കിന്റെ അലമാര 3 ഡോർ 36 തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
കാര്യം എന്ന് പറഞ്ഞാൽ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ എത്ര നാൾ വേണമെങ്കിലും പെട്ടെന്ന് അതിൻ്റെ ലോക്കൊന്നും പൊളിക്കാനൊന്നും പറ്റത്തില്ല അല്ലേ? ഇച്ചിരി പാട് വിടും
അതെ, നമുക്ക് അകത്ത് നോക്കിയറിയാം. നമ്മൾ തേക്കിന്റെ ആണെങ്കിലും എന്തിന്റെ അകത്ത് നോക്കി നമുക്ക് ആ ഒരു വുഡിന്റെ കറക്റ്റ് ഫിനിഷിങ് വരെ
ഫിനിഷിങ്. വേറെ ഒന്നുമല്ല, അകത്തുണ്ടല്ലോ, നിങ്ങൾ ഇവിടെ വന്നിട്ട് ഇവിടെ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ അകത്തുണ്ടല്ലോ, ഇവിടെ അകത്ത് ഈ പറയുന്നത് പോലെ ഉണ്ടല്ലോ, പോളിഷ് ചെയ്യാതെ ഇടും. പോളിഷ് ചെയ്യാതെ ഇടുന്നത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഫുഡിൻ്റെ കറക്റ്റ് ഗ്രെയിൻസും കാര്യങ്ങളും അറിയാൻ പറ്റും. അപ്പോൾ ഇവിടെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഇനി ഇവിടെ എന്തെങ്കിലും കാണിക്കാനുണ്ടോ മോനെ?
നമുക്ക് 3 ഡോർ തേക്കിന്റെ 3 ഡോർ കൊടുക്കാം.
എവിടെയാ 3 ഡോർ ഇരിക്കുന്നത്?
അതാണ്ട് ഈ 3 ഡോറൊക്കെ നമുക്ക് 36,000 തൊട്ട് കൊടുക്കാം.
ഈ 3 ഡോർ ഇല്ലേ? 36,000. ഇതാണോ
അത് നമുക്ക് 37,900 ആയിട്ട് കൊടുക്കാം. ബെൻഡ് വരുന്ന ടൈപ്പ് 37,900.
ഇതെത്ര? 37-ൻ്റെ 3 ഡോറിൻ്റെ തേക്കിൻ്റെ
3 ഡോർ തേക്കിന്റെ 37,000 രൂപ.
37,000 രൂപയുള്ളൂ. ഇത് 37,900.
37,900, സോറി 37,900.
ഇത് വരുമ്പോഴത്തേക്കോ ഇത് 36-ന്.
ഇത് 36-ന് കൊടുക്കാം.
ഇത് പക്ഷേ അതിനേക്കാളും കുറച്ചുകൂടെ വലുതാണ്, അതിന് വർക്ക് കൂടുതൽ വരുന്നുണ്ടെന്ന് തോന്നുന്നു,
36 റേഞ്ച്. വർക്ക് ബെൻഡിന്റെ ഇതും കൂടെ കുറച്ചും കൂടെ വരുന്നുണ്ട്.
വരുന്നുണ്ട്. അതുകൊണ്ടാണ് എല്ലാ ലോക്കർ ഫെസിലിറ്റിയും കാര്യങ്ങളും എല്ലാം നമ്മൾ ഈ കാണിക്കുന്ന വാർഡ്രോബിൽ എല്ലാത്തിനകത്തും താണ്ടെ നിങ്ങൾ ഇതുണ്ടോ, ഈ തടിയുടെ കാതിലുണ്ടോ, ഇത് ബാക്കൊന്നും നമ്മൾ പോളിഷ് ചെയ്യാതെ ഇട്ടിരിക്കുന്നതല്ലേ?
ഇതിനകത്ത് ലോക്കറും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അതെ അതെ,
അപ്പം അത്രത്തോളം നിങ്ങൾക്ക് കാതിലുള്ള തടി കിട്ടും. ഇനി അടുത്ത ഏതാ മോനെ പ്രോഡക്റ്റ് നമ്മൾ കാണിക്കാൻ പോണത്?
നമുക്ക് കട്ടിലിന് തന്നെ ഇപ്പം മൊബൈൽ ഹോൾഡറൊക്കെ വരുന്ന ടൈപ്പ് ഉണ്ട്. പിന്നെ ഓരോ ഡിസൈൻസ് അത് ഈട്ടിയുടെ നോർമൽ ആയിട്ടുള്ള ഒരു കോട്ട.
താണ്ടേ ഇത് ഈട്ടി അല്ലേ? ഇത് വരുമ്പോൾ എത്ര വരുമായിരിക്കും?
ഇത് നമുക്കിപ്പോൾ ഒരു 38 റേഞ്ചിൽ വരും.
38. മറ്റേ തേക്കിൻ്റെ മൊബൈൽ ഇതൊക്കെ വെക്കാൻ പറ്റുന്നത്
ഈ മൊബൈൽ ഹോൾഡർ കാര്യങ്ങളൊക്കെ ആകുമ്പോൾ 20,900 വരും.
20 ഉള്ളോ തേക്കിൻ്റെ?
20,900 തേക്കിൻ്റെ
ആണ്ടതാ തേക്കിൻ്റെതാ ഇത് ക്യൂൺ സൈസ്. ആണ്ട് ഇത്രയും താ നല്ല ഹെവി ആയിട്ടുള്ള നല്ല വണ്ണത്തിൽ വർക്ക് ഇതാ ഇവിടെ CNC cutting അല്ലാതെ വർക്ക് എല്ലാം കൂടെ വരുന്ന ഈ ഒരു കിടിലം തേക്കിൻ്റെ കട്ടിൽ വെറും 20,900-നേ ഉള്ളൂ.
20,900-ന് കൊടുക്കാം.
അപ്പോൾ നമ്മളിവിടെ ഉള്ള ഏകദേശം എല്ലാം കാണിച്ചു കഴിഞ്ഞോ?
അതെ, ഇതൊക്കെ നമുക്ക് 19,900-ന് കൊടുക്കാം.
ഏതാ 19,900-ന് ഈ കട്ടിൽ മാത്രം.
19,900 ആയിട്ട് കൊടുക്കാം. കട്ടിൽ മാത്രമേ ഫുള്ള് തേക്ക്.
ആണ്ട ഇത് തേക്കല്ലേ? തേക്ക് അതായത് നമ്മൾ ഈ സാധാ ഏറ്റവും കുറഞ്ഞ തട്ടിയിട്ട് വിലക്കാണല്ലോ തേക്ക് കൊടുക്കുന്നത്.
അതെന്തുകൊണ്ടാണെന്നറിയാമോ? നമുക്ക് സ്വന്തമായിട്ട് 4 സാമില്ലുണ്ട്. നമ്മൾ ഇറക്കുന്ന വേറെ ഒന്നുമല്ല, നമ്മുടെ അൻസാരി ടിമ്പേഴ്സ് ആൻഡ് ഫർണിച്ചേഴ്സിൻ്റെ ഇൻസ്റ്റാഗ്രാം പേജുണ്ട്. അതിനകത്ത് നമ്മുടെ കൂപ്പിൽ വന്നിറങ്ങുന്ന തടികൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ കണ്ണഞ്ചി പോകും, അത്രത്തോളം ഉണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇത്രയും പ്രൈസ് വില കുറച്ച്, അതായത് നമ്മൾ ഒരിടനിലക്കാരും ഇല്ലാതെ നമ്മൾ നേരിട്ട് കസ്റ്റമറിൻ്റെ അടുത്ത്, അതായത് നമ്മൾ നമ്മുടെ ലാഭം എടുത്തിട്ട് തന്നെ അത് വിൽക്കുന്നത്.
ആ, നമുക്ക് നമ്മൾ ചെയ്യുന്നതുകൊണ്ട് നമുക്ക് അതിൻ്റെതായ
അത് ലാഭമുണ്ട്, പക്ഷെ വേറെ ഒരാൾക്കും കൊടുക്കാൻ പറ്റത്തില്ല. അവർക്ക് സ്വന്തമായിട്ട് തടിയും കാര്യങ്ങളും എല്ലാം ഉണ്ടായതുകൊണ്ടാണ് ചെയ്യുന്നത്. ഇതെല്ലാം ഹ്യൂജ് സാധനങ്ങളാണല്ലേ. ഇത് വരുമ്പോൾ എത്ര രൂപയായിരിക്കും?
അതായത് നമുക്കൊരു 39 കിങ് സൈസ് ആണ്.
39 അല്ലേ?
അത് ആ ഒരു ബെൻഡ് ചെയ്ത് ചെയ്തിരിക്കുന്നതാണ് റേറ്റ്.
ശരി, റേറ്റ് കുറവാണ്.
നമുക്ക് അല്ലാതെ റേറ്റ് കുറവാണ് കിങ് സൈസിന്.
ഇതെത്ര?
39. അത് അത്ര പ്രീമിയം റേഞ്ചിൽ ചെയ്തിരിക്കുന്നുണ്ട്.
39-ന്. ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, ഒന്ന് ഫ്രെയിമിനൊന്നും നമ്മുടെ ഫ്രെയിം വർക്കിനൊക്കെ വാറണ്ടി ഉണ്ടല്ലോ എല്ലാത്തിനും.
ആ, എല്ലാത്തിനും.
ആ വേറെ ഒന്നുമല്ല, ഒന്ന് ചലിക്കത്ത പോലുമില്ല ഈ സാധനങ്ങൾ. അപ്പം നമ്മൾ ഈ ഒരു ഫ്ലോറിലെല്ലാം കാണിച്ചു കഴിഞ്ഞോ?
എല്ലാം കാണിച്ചു. നമുക്കിനി 5900-ന്റെ ടു ഡോർ അലമാര.
അതെ അതെ, ഇതാണോ?
ആ, അത് കൊടുക്കാം.
ആണ്ടെ ഇതില്ലേ, ആണ്ടെ ഇതാ ഈ ഇതാണല്ലേ, ആണ്ടെ ഈ 5900-ന്റെ 2 ഡോർ വാഡ്രോബാണ്.
താണ്ട ഇത് കൊടുക്കാം.
നിങ്ങൾക്ക് എവിടെ കിട്ടും ഇത്രയും വിലക്കുറവില്ല? അത് 5 കൊല്ലം വാറണ്ടി ഇല്ലേ?
5 കൊല്ലം പറഞ്ഞു.
ആണ്ടെ ലോക്കർ ഫെസിലിറ്റി ഉള്ള ആണ്ടെ ഈ 2 ഡോർ വാഡ്രോബ് വെറും 5900 മാത്രമേ ഉള്ളൂ. അപ്പം
നമുക്കിനി ഒരു ടു ഡോറും ത്രീ ഡോറും കൂടെ ആണെന്നൊരു കോംബോ കൊടുക്കാം, 14,490 രൂപയ്ക്ക്.
14,490.
ഇതൊരു ടു ഡോർ ഈ ഫിനിഷ്, സെയിം ഫിനിഷ് അത് കൊടുക്കാം.
അതായത് ഈ ഫിനിഷ് തന്നെ, ഈട്ടി ഫിനിഷോ ഈ തേക്ക് ഫിനിഷോ ഏത് വേണമെങ്കിലും ചെയ്യാവുള്ളൂ അല്ലേ?
അത് ഒരു ഇതിന്റെ തന്നെ ത്രീ ഡോർ വാർഡ്രോബും കൂടെ 14,490, 5,900-ന് കൊടുക്കാം.
ഓക്കെ, ഇത് മാത്രമായിട്ടാണെങ്കിൽ 5900-നും 3 ഡോറും 2 ഡോറും കൂടെ ആണെങ്കിൽ 14,900-ന്, 14,490.
14,490.
അതായത് ഒരു 3 ഡോർ വാഡ്രോബിൻ്റെ വിലയേക്കാളും കുറവിലാണ് ഇത് രണ്ടും കൂടെ നമ്മൾ കൊടുക്കുന്നത്.
രണ്ടും കൂടെ ഓഫർ കൊടുക്കുന്നത്
ഓക്കെ, അപ്പോൾ ഇത് 5900-നും രണ്ടും കൂടെ ആണെന്നുണ്ടെങ്കിൽ 14,900-നും കിട്ടൂല്ലേ?
14,900.
അപ്പോൾ നമ്മൾ ഏകദേശം എല്ലാം പറഞ്ഞു കഴിഞ്ഞല്ലേ?
എല്ലാ ഐറ്റംസ്
അപ്പം നമ്മുടെ ഈ ഒരു ഷോറൂം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ നിൽക്കുന്ന ഷോറൂം എന്ന് പറഞ്ഞാൽ Trivandrum ജില്ലയിൽ Vattappara എന്ന് പറയുന്ന സ്ഥലത്താണ്. അതായത് കേശവദാസപുരം കഴിഞ്ഞ് തിരുവനന്തപുരത്ത് നിന്ന് വരുന്നവരാണെങ്കിൽ കേശവദാസപുരം കഴിഞ്ഞ് നമ്മളെ വെഞ്ഞാറമൂട് വരുന്ന വഴിക്ക് Vattappara police station എത്തുന്നതിന് മുമ്പേ വലത് സൈഡിലായിട്ട് നിങ്ങൾ വെഞ്ഞാറമൂട് വെമ്പായം ആ വഴി വരുന്നവരാണെന്നുണ്ടെങ്കിൽ Vattappara police station കഴിഞ്ഞ് ഇടത് സൈഡിലോട്ടാണ് നമ്മളെ Ansari furnitures and timbers വരുന്ന. നിങ്ങൾക്ക് ഓൾ ഇന്ത്യ ലെവൽ എവിടെ വേണമെങ്കിലും ഡെലിവറി ചെയ്യും. അതേപോലെ തന്നെ നമുക്ക് kollam Pallimukku, അതായത് kollam Pallimukku പഴയാറ്റുംകുടിയിൽ നമുക്കൊരു ബ്രാൻഡഡ് ഷോറൂമുണ്ട്. ഈ ഏത് ഷോറൂമിൽ വന്നു കഴിഞ്ഞാലും നമ്മുടെ എല്ലാ പ്രോഡക്റ്റുകളും കാണാം. കൊല്ലത്ത് വന്നു കഴിഞ്ഞാൽ വേണമെങ്കിൽ നേരിട്ട് സാമിലിൽ കൊണ്ടുപോയി കാണിച്ചു തരാം അല്ലേ?
കാണിക്കാം കാണിക്കാം.
വേറൊന്നുമല്ല, നമ്മുടെ എല്ലാ 4 സാമിലും കൊല്ലത്താണുള്ളത്. അവിടെ നിന്നാണ് മാനുഫാക്ചർ ചെയ്തുകൊണ്ട് വരുന്നത്. അപ്പം വേറൊന്നുമല്ല, ഈ ഒരു വീഡിയോയുടെ രക്തച്ചുരുക്കം ഞാൻ ഒന്ന് പറഞ്ഞുതരാം. നിങ്ങൾക്ക് ഒരു വീട്ടിലത്തേക്കുള്ള മുഴുവൻ ഫർണിച്ചറും 38,900-ന് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതിൻ്റെ തന്നെ കുറച്ചുകൂടെ പ്രീമിയം സാധനം വെറും 58,900-ന്. വലിയൊരു വീട്ടിലത്തേക്ക് 3 വാഡ്രോബിൻ്റെ ബെഡ്റൂം സെറ്റ് ഉൾപ്പെടെ corner sofa set, 6 chair, dining table, TV unit, ഇതെല്ലാം കൂടെ 98,900-നുണ്ട്. അതൊക്കെ വീഡിയോയുടെ ആദ്യം നമ്മൾ കാണിക്കുന്നുണ്ട്.
അപ്പോൾ അടിപൊളി ഓഫറാണ്. അപ്പോൾ 100% ഗ്യാരണ്ടി. നിങ്ങൾ വന്നോ, ഇവിടെ നിന്ന് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞതിൽ ഏതെങ്കിലും ഒരു ക്വാളിറ്റിയിൽ വ്യത്യാസം ഉണ്ടെങ്കിൽ എൻ്റെ നമ്പർ അപ്പോഴേ കൊടുത്തേക്കണം, ഞാൻ സംസാരിക്കും അവരുടെ.
നമുക്കൊരു ഗിഫ്റ്റ് കൊടുക്കാം കസ്റ്റമർ. നമ്മൾ 1 ലക്ഷം രൂപയ്ക്ക് മേലോട്ട് പർച്ചേസ് ചെയ്യുന്ന എല്ലാ കസ്റ്റമറിനും നമുക്കൊരു ദിവാൻ കോട്ട് കൊടുക്കാം.
ഓക്കെ. ദിവാങ്കോട്ട് കൊടുക്കാം.
ദിവാൻ കോട്ട് കൊടുക്കാം.
അപ്പോൾ 1 ലക്ഷം രൂപയ്ക്ക് നിങ്ങൾ ഇവിടുന്ന് പർച്ചേസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അടിപൊളി. ഏതിൻ്റെ ദിവാങ്കോട്ടാണ് കൊടുക്കുന്നത്?
അക്കേഷ്യയുടെ.
അക്കേഷ്യയുടെ കിടിലൊരു ദിവാങ്കോട്ട് കൊടുക്കാം.
ദിവാൻ കോട്ട് കൊടുക്കാം.
പിന്നെ 2 ലക്ഷം, 3 ലക്ഷം, 10 ലക്ഷം വെച്ച്
അല്ല, ഓരോ ഓഫേഴ്സ് നമുക്ക് ഓരോരോ ഓരോ
ഓരോന്ന്. ഇതിപ്പം ജസ്റ്റ് 1 ലക്ഷത്തിന് ദിവാങ്കോട്ട് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ 5 ലക്ഷത്തിന് പർച്ചേസ് ചെയ്യുമ്പോൾ അതിനനുസരിച്ചുള്ള സാധനം തരൂല്ലേ?
കൊടുക്കും.
അപ്പം വീണ്ടും അടുത്തൊരു ദിവസം അടുത്തൊരു അടിപൊളി കിടിലം വീഡിയോ ആയിട്ട് വരുന്നവരെ മോനെ എല്ലാവർക്കും ഒരു ബൈ പറഞ്ഞു.